നമസ്തേ. വസുധൈവ കുടുംബകം. ഈ വാക്യം കേൾക്കാത്തവർ ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ഥിരമായി നമ്മുടെ പല നേതാക്കന്മാരും ആചാര്യന്മാരും എടുത്തുപയോഗിക്കുന്ന ഒരു വാക്യമാണ്. ഇത് മഹാ ഉപനിഷത്ത് എന്നൊരു ഉപനിഷത്തിൽ നിന്ന് ഉള്ള ഒരു മന്ത്രത്തിൻ്റെ ഭാഗമാണ്. മഹാ ഉപനിഷത്ത് ആറ് എഴുപത്തി ഒന്ന്, ആറാം അധ്യായത്തിലെ എഴുപത്തൊന്നാം മന്ത്രമാണിത്. ഇതിൻ്റെ മുഴുവൻ രൂപം രണ്ട് വരിയുള്ള മന്ത്രമാണ്. അയം ബന്ധു അയം നേതി ഗണനാ ലഘുചേതസാം ഉദാരചരിതാനാം തു വസുധൈവ കുടുംബകം. പിരിച്ചു പറയും, അയം ബന്ധു, ഇത് ഇവൻ എൻ്റെ ബന്ധുവാകുന്നു. അയം ന ഇതി, ഇവൻ എൻ്റെ ബന്ധുവല്ല. ഈ തരത്തിൽ കാണുന്ന ഇത് ഗണ ഇതി ഗണനാ ലഘുചേതസാം, അല്പബുദ്ധികളായിട്ടുള്ളവർ ഈ രീതിയിലാണ് മനുഷ്യരെ കാണുന്നത്. ഉദാരചരിതാനാം തു എന്നാൽ, തു എന്ന് പറഞ്ഞാൽ എന്നാൽ, ഉദാരചരിതാനാം വിശാല മനസ്കരായിട്ടുള്ള ആളുകൾക്ക് വസുധ ഏവ കുടുംബകം, വസുധ ഈ ഭൂമി തന്നെയാണ് കുടുംബം. ഒരു മഹത്തായ ആശയമാണ് ഇത് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് പെട്ടെന്ന് പൊട്ടിമുളച്ചിട്ടുള്ള ഒരു ആദർശവാക്യമൊന്നുമല്ല മഹാ ഉപനിഷത്ത് പറയുന്നത്. അതിനു മുമ്പുള്ള ദശോപനിഷത്തുകളിലുമൊക്കെ ഇത് ആവർത്തിച്ചാവർത്തിച്ചൊരു തത് പറഞ്ഞിട്ടുള്ള തത്വങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണിത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ദശോപനിഷത്തുകളിൽ ഹിന്ദു ആത്മീയ തത്വങ്ങൾ ഏറ്റവും സമഗ്രമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ആധാര തത്വം, ഈ പ്രപഞ്ചത്തിൻ്റെ സത്ത എന്ന് പറയുന്നത് ആത്മാവ്, സച്ചിദാനന്ദ രൂപ സ്വരൂപമായ ആത്മാവാണെന്നാണ് അതിൽ സിദ്ധാന്തിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ശാസ്ത്രീയ യുക്തിയിൽ നമുക്ക് തെളിയിക്കാൻ കഴിയുന്നതാണ്. ഈ സച്ചിദാനന്ദ ചൈതന്യം ആയ ആ ചൈതന്യത്തിൻ്റെ സ്വരൂപമായ ആത്മാവ്, അതിൽ നിന്നാണ് എല്ലാ ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും ഉണ്ടായിട്ടുള്ളത്, സകല ജീവജാലങ്ങളും ഉണ്ടായിട്ടുള്ളത്, സകലതും ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് അതിൽ തന്നെ അവസാനം വന്ന് ലയിക്കും. അതിന് പ്രളയം, പ്രളയം, അത് പ്രളയം നമ്മൾ മലയാളത്തിൽ പറയും. മറ്റേത് പ്രഭവം, തുടക്കം. ഇപ്പം പ്രഭവ പ്രളയങ്ങൾക്കിടയ്ക്കുള്ള കാലമാണ് നമ്മളുടെ ഈ പ്രപഞ്ചത്തിൻ്റെ ജീവിതകാലം എന്ന് പറയുന്നത്. ഇതിങ്ങനെ പീരിയോഡിക്കലായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതും ഇന്ന് ശാസ്ത്രം അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ ഒരേ ഒരു ചൈതന്യത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായിട്ടുള്ളതെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ജീവികളെല്ലാം നമ്മൾക്ക് ഒരേ കുടുംബത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതാ ദർശനമാണ് ഇവിടെ മഹാ ഉപനിഷത്ത് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ വിശാലമായി ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതെല്ലാം ഒരു കുടുംബം തന്നെയാണ്. അപ്പോൾ അവൻ ആരെയും ദ്രോഹിക്കാൻ വേണ്ടി നടക്കത്തില്ല. ആരെ അവരെ കുടുംബത്തിലൊക്കെ ഇനി നീ കുടുംബത്തിലോട്ട് വാ എന്ന് പറഞ്ഞ് കുടുംബത്തിൽ നിന്ന് ഭിന്നമായ ഒരുത്തനെ ഇങ്ങോട്ട് ക്ഷണിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. എല്ലാവരും ഈ ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ്. അപ്പം ശത്രു മനോഭാവത്തോടു കൂടിയോ അല്ലെങ്കിൽ നശീകരണ ഭാവത്തോടു കൂടിയോ അന്യരെ സമീപിക്കാൻ നമുക്ക് പറ്റില്ല. എന്നാൽ ഈ ഒരു സന്ദേശം നൽകുന്നതുകൊണ്ട് ഈ ഒരു സത്യമാണ് ഇതിലെ കൂടെ കൈ കൈമാറ്റം ചെയ്യപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് പല ആൾക്കാരും ഭാരതീയ പൈതൃകത്തിൽ അഭിമാനിക്കുന്നവർ പോലും പറയുന്നുണ്ട് ഇതൊരു ശരിയായ തത്വമല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളെ നമ്മൾ നിഗ്രഹിക്കണം, അവർ വളർന്ന വളരാൻ അനുവദിച്ചുകൂടാ, അവർ കുടുംബക്കാരാണെന്ന് കരുതരുത്. ഈ രീതിയിലാണ് അവരുടെ ചിന്ത പോകുന്നത്. പക്ഷേ ഇത് തെറ്റായ ഒരു ചിന്താഗതിയാണ്. കുടുംബക്കാരാണെന്നുള്ളത് കൊണ്ട് തന്നെ ആ കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അയാളെ ചോദ്യം ചെയ്യണം. അയാൾക്ക് അയാൾക്കെതിരായിട്ട് നമ്മൾ ആയുധമെടുക്കണമെങ്കിൽ ആയുധമെടുക്കണം. അതല്ലേ നമ്മൾ ഭഗവത്ഗീതയിൽ കൂടെ നൽകപ്പെടുന്ന സന്ദേശം. ബന്ധുക്കളായിട്ടും ആ ബന്ധുക്കളെ വധിക്കാനാണ്, ബന്ധുക്കളുമായിട്ട് യുദ്ധം ചെയ്യാനാണ് ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നത്. ഈ കുടുംബമായിട്ട് കാണരുത് എന്ന് പറയുന്ന അന്ന് വാദിക്കുന്ന ആൾക്കാരോട് ആൾക്കാരുടെ ഭാഗത്താണ് വാസ്തവത്തിൽ അന്ന് അർജുനൻ നിന്നത്. പക്ഷേ ഈ കുടുംബമല്ലേ, കുടുംബമാകുമ്പോൾ നമ്മളെങ്ങനെയാണ് കുടുംബത്തിൽപ്പെട്ടവരെ കൊല്ലുന്നത്, എങ്ങനെയാണ് സഹോദരങ്ങളെ വധിക്കുന്നത്, എങ്ങനെയാണ് മുതുമുത്തച്ഛനെ വധിക്കുന്നത്, എങ്ങനെയാണ് അവരോട് യുദ്ധം ചെയ്യുന്നതിന്, അവരോടൊക്കെ അമ്പും അമ്പ് ഞാൻ തൊടുക്കാൻ പാടുണ്ടോ അവർക്കെതിരായിട്ട്, ഗുരുവിനുമൊക്കെ എതിരായിട്ട്? പക്ഷെ കൃഷ്ണൻ പറയുന്നത് നിൻ്റെ ഈ ധർമ്മബോധമൊക്കെ കളയുക, നീ ഞാൻ പറയുന്നത് കേൾക്കുക. അർജുനൻ പറയുന്നത് പറഞ്ഞാൽ എനിക്കിതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് പാപം കിട്ടത്തില്ലേ എന്നുള്ളത്. അപ്പം ഇവിടെ അങ്ങനെ കുടുംബത്തിൽപ്പെട്ട ആളാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ അയാളോട് യുദ്ധം ചെയ്യില്ല, എനിക്ക് പാപബാധ ബാധയേൽക്കും എന്ന് വാദിക്കുന്ന അർജുനനോട് കൃഷ്ണൻ പറയുന്നത് അങ്ങനെ പാപമൊന്നും ബാധിക്കത്തില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത് കുടുംബത്തിൽപ്പെട്ട ആളാണെങ്കിലും അധർമ്മം ചെയ്താൽ അത് തടയണം. അതിനുവേണ്ടി ആ അധർമ്മം ചെയ്യുന്നവനെ വധിക്കണമെങ്കിലും വധിക്കണം. അല്ല, കുടുംബത്തിൽപ്പെട്ട ആണെന്ന് നമ്മൾ ചിന്തിക്കുന്നതുകൊണ്ട് അവിടെ ഒരു രേഖ വരച്ച് അവൻ എന്ത് ചെയ്താലും നമ്മളതൊക്കെ സഹിക്കണം എന്നൊരു ആവശ്യമില്ല അവിടെ എന്നൊരു സന്ദേശമല്ല അത് നൽകുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ തത്വം. അതുകൊണ്ട് ഈ വസുധൈവ കുടുംബകം ഒരു എന്ന സന്ദേശം ഒരു ദൗർബല്യത്തിൻ്റെയോ ഒരു പരിമിതികളുടെയോ ഒരു ഭീരുത്വത്തിൻ്റെയോ സന്ദേശമല്ല. അത് സ്നേഹത്തിൻ്റെ സന്ദേശമാണ്. അത് വിശാലമായിട്ടുള്ള ഒരു ഒരു മനസ്ഥിതിയുടെ സന്ദേശമാണ്. അത് നമ്മൾ ഉൾക്കൊള്ളണം. നമ്മളായിട്ട് ആർക്കും ഒരു ദ്രോഹം ചെയ്യരുത്. അതായത് നമ്മളായിട്ട് ഈ കുടുംബത്തിനൊരു ദോഷം ചെയ്യരുത്. കുറച്ചുകൂടെ വിശാലമായിട്ട് നമ്മൾ ചിന്തിക്കുക, നമ്മളായിട്ട് കുടുംബത്തിനൊരു ദോഷവും ചെയ്യരുത്. പക്ഷെ കുടുംബത്തിന് ആരെങ്കിലും അതിൽപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ആളുകൾ തന്നെ ദോഷം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരെ ചെറുക്കണം. അവരെ ഹനിക്കണമെങ്കിൽ ഹനിച്ചിരിക്കണം. നന്ദി, നമസ്കാരം.